അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. ഏറെ സ്നേഹം നിറഞ്ഞവരെ, ഒരുപാട് അമാനത്തുകൾ പലപ്പോഴായി പലരാലും വഹിക്കപ്പെടുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ചില ആളുകൾ പലതും നമ്മളെ വിശ്വസിച്ചേൽപ്പിക്കാറുണ്ട്. അത് ചിലപ്പോൾ വല്ല വസ്തുക്കളാകാം, അതല്ലെങ്കിൽ ചിലപ്പോൾ ചില രഹസ്യങ്ങളാകാം. ഒരു രഹസ്യം സൂക്ഷിക്കുക എന്ന് പറയുന്നത് അത് ഏറ്റവും നല്ല സൽസ്വഭാവത്തിൽപ്പെട്ടതാണ്. ഒരാൾ നമ്മളോട് രഹസ്യം പറഞ്ഞു, ആരോടും പറയരുത് എന്ന് പറഞ്ഞു വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പോലും അതിനെ പുറത്ത് പറയാതെ ആ രഹസ്യത്തെ സൂക്ഷിക്കുന്നത് ഏറ്റവും വലിയ അമാനത്താണ്. മാത്രവുമല്ല, അത് സൽസ്വഭാവത്തിൻ്റെ ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല അടയാളങ്ങളായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചെറുപ്പം മുതലേ സേവിച്ചു പോന്ന അനസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു രഹസ്യം അദ്ദേഹത്തോട് പറഞ്ഞതായി ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാനാകും. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അസറ ഇലയ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിറ, റസൂലുള്ള എന്നോടൊരു രഹസ്യം പറഞ്ഞു. ഫമാ അഖ്ബർതു ബിഹി അഹദൻ ബഅദ, ഞാൻ പിന്നീട് ആ ഒരു രഹസ്യത്തെ സംബന്ധിച്ച് ഒരാളെയും ഞാൻ എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല, അതിനറിയിച്ചിട്ടില്ല നബിയുടെ മരണശേഷം പോലും. വലഖദ് സഅലത്തിനി ഉമ്മു സുലൈം, ഉമ്മു സുലൈം എന്നോട് അതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ട്. ഉമ്മു സുലൈം എന്ന് പറഞ്ഞാൽ അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മയാണ്, അനസ് റളിയല്ലാഹുവിൻ്റെ ഉമ്മയാണ്. ഉമ്മു സുലൈം ഒരിക്കൽ ചോദിച്ചു നബിൻ്റെ രഹസ്യം, നബി പറഞ്ഞ കാര്യം എന്താണെന്നുള്ളത് എൻ്റെ ഉമ്മ ചോദിച്ചതാണ്. ഫമാ അഖ്ബർതുഹാ ബിഹി, ഞാൻ എൻ്റെ ഉമ്മയോട് പോലും നബി പറഞ്ഞ രഹസ്യത്തെ ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ്. നബിയുടെ ഹദീസുകൾ ആളുകളെ എത്തിക്കുക എന്നുള്ളത് വലിയ കാര്യമല്ലേ? പക്ഷേ നബി പറഞ്ഞ രഹസ്യം അത് ഹദീസാണ്, പക്ഷേ അത് മറച്ചു വെക്കാൻ പറഞ്ഞതായതുപോലും എന്ത് ചെയ്തിട്ടില്ല, നബിയുടെ മരണശേഷം അനസ് റളിയല്ലാഹു അൻഹു ആരോടും പറഞ്ഞിട്ടില്ല എന്നാണ്. ഒരിക്കൽ അനസ് റളിയല്ലാഹു അൻഹു അതിനെ സംബന്ധിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാനെങ്ങാനും അതിനെ ആരോടെങ്കിലും പറയാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ വല്ലാഹി ലൗ ഹദ്ദസ്തു ബിഹി അഹദൻ ലഹദ്ദസ്തുക യാ സാബിതു, ഞാൻ ആരോടെങ്കിലും നബിയുടെ രഹസ്യം പറയണമെന്ന് ഞാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ സാബിത്തെ അത് ഞാൻ നിന്നോട് പറയുമായിരുന്നു എന്നാണ്. സാബിത്ത് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ സാബിത്തുൽ അൽ ബുനാനി, അതായത് താബിഈയാണ്, പ്രമുഖ താബികളിൽ ഒരാളാണ്. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഒരുപാട് ഹദീസുകൾ റിവായത്ത് ചെയ്യുന്ന ആളാണ്. അപ്പോൾ സാബിത്ത് ഇബ്നുൽ ബുനാനി, സാബിത്തുൽ ബുനാനിനോട് റസൂലുള്ളാഹി അനസ് റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്ന സ്നേഹം കൂടി ഈ വർത്തമാനം നമ്മൾ ഓർമ്മിപ്പിക്കുന്നുവെങ്കിൽ ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത് അമാനത്തുകളെ എത്ര സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യണം. അത് വാക്കായാലും വസ്തുക്കളായാലും അവരുടെ ജീവിച്ചിരിക്കുന്ന കാലമായാലും അവർ മരിച്ചതിന് ശേഷമായാലും ഏറ്റവും നല്ല മകാരിമുൽ അഖ്ലാഖുകളിൽ ഉൾപ്പെട്ടതാണ്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.